ഹലോ മക്കളെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം മെഹനൂഫ്. മക്കളെ, എടാ നമ്മുടെ പ്ലസ് വൺ അഡ്മിഷന് വേണ്ടിയിട്ടുള്ള അപ്ലിക്കേഷനൊക്കെ ഒരുപാട് വിദ്യാർത്ഥികൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. കുറേ പേര് ഇന്നും നാളേക്കായിട്ട് കൊടുക്കും അല്ലേ? എന്തായാലും ഓൺലൈനായി അപേക്ഷിച്ചവർക്കും അതേപോലെ തന്നെ ഇനി അപേക്ഷിക്കാനിരിക്കുന്നവർക്കും ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരുപാട് സംശയങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട, മിക്കവാറും ഇപ്പോൾ അപ്ലൈ ചെയ്തിട്ടുള്ള കുട്ടികൾക്കൊക്കെ ഉറപ്പായിട്ടും ഉണ്ടാവാൻ സാധ്യതയുള്ള കുറച്ച് സംശയങ്ങൾ, ഒരു 12 സംശയങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ തീർത്തുതരാൻ പോണത്. അപ്പം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോ ആണ്. ഈ വീഡിയോ ഉറപ്പാണ് മക്കളുടെ ഒരുപാട് സംശയങ്ങൾക്കും പ്രശ്നങ്ങൾക്കും പരിഹാരമാവും. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഫുള്ളായിട്ട് കാണുക. അതേപോലെ തന്നെ ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾക്കും ഇനി പ്ലസ് വണ്ണിൻ്റെ ക്ലാസ്സുകൾക്കും ഒക്കെ, പ്രത്യേകിച്ച് ഇംഗ്ലീഷിൻ്റെയും മറ്റുള്ള സയൻസ് സബ്ജക്റ്റുകൾ, ഹ്യൂമാനിറ്റീസ് സബ്ജക്റ്റുകൾ, ഇതിൻ്റെയൊക്കെ ക്ലാസ്സുകൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായും 10ാം ക്ലാസ്സിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് അതേപോലെ തന്നെ ഈ വർഷവും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. ഇനി മറ്റൊരു കാര്യം കൂടി പറഞ്ഞുതരാം. ദാ ഇവിടെ നമ്മുടെ ഓക്സ്ഫോർഡ് അക്കാദമിയുടെ മണ്ണൂരളവ് സെന്ററിൽ പ്ലസ് വൺ സയൻസിന്റെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അതിലിപ്പോൾ ഒരുപാട് കുട്ടികൾ അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കുറച്ച് സീറ്റുകൾ കൂടിയുണ്ട്. അപ്പൊ അതിന്റെ കാര്യം കൂടി ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. മക്കള് രാമനാട്ടുകരയിലോ അതല്ലെങ്കിൽ ഫറോക്കിലോ അതുമല്ലെങ്കിൽ കടലുണ്ടി, അത്താണിക്കൽ ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു പ്രദേശത്തോ അല്ലെങ്കിൽ ചാലിയം പോലുള്ള പ്രദേശത്തോ ഒക്കെയാണ് മക്കളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ് നമ്മുടെ മണ്ണൂരളവിലുള്ള ഓക്സ്ഫോർഡ് അക്കാദമി. ഈ ഒരു സെന്ററിൽ നിന്ന് plus one science, plus one plus two science പഠിച്ചാൽ എന്താണ് മക്കൾക്ക് ഗുണം എന്നല്ലേ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവുക. നിങ്ങളൊരു ഓൺലൈൻ സെന്ററിൽ നിന്ന് പഠിക്കുന്നതിനേക്കാൾ 100 ഇരട്ടി ബെനിഫിറ്റ് നിങ്ങൾക്ക് ഞങ്ങളുടെ ഓഫ്ലൈൻ സെന്ററിൽ വന്നു കഴിഞ്ഞാൽ കിട്ടും. സംഭവം വേറൊന്നല്ല, അവിടെ നിങ്ങൾക്ക് കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച ടീച്ചേഴ്സ് ഉണ്ട്. മാത്രമല്ല മെഡിക്കൽ എഞ്ചിനീയറിംഗ് രംഗത്തൊക്കെ ഉയർന്ന റാങ്ക് നേടിയിട്ടുള്ളവരാണ് നിങ്ങൾക്ക് എൻട്രൻസ് കോച്ചിങ് ഒക്കെ നൽകുന്നത്. അതുമാത്രമല്ല എല്ലാ ദിവസവും എൻട്രൻസിന്റെ ടെസ്റ്റ്, നിങ്ങൾക്ക് ഡെയിലി ട്യൂഷനോടൊപ്പം തന്നെ എൻട്രൻസ് എക്സാമുകൾ, മോക്ക് എക്സാമുകൾ നടത്തും. അതുപോലെ തന്നെ ഓരോ ചാപ്റ്ററുകൾ കഴിയുമ്പോഴും അതിന്റെ യൂണിറ്റ് ടെസ്റ്റുകൾ, ഇതൊക്കെ ഓൺലൈനേക്കാൾ ഒരുപാട് മെച്ചപ്പെട്ട രീതിയിൽ നേരിട്ട് നിങ്ങൾക്ക് നേരിട്ട് കിട്ടുന്ന സേവനങ്ങളാണ്. അതുകൂടാതെ കൃത്യമായ സമയത്ത് പാരന്റ്സ് മീറ്റുകൾ, പിന്നെ മെന്ററിംഗ് സർവീസ്, അത് എടുത്തു പറയേണ്ട ഒന്നാണ്. നിങ്ങൾ വീട്ടിൽ നിന്ന് പഠിക്കുന്നുണ്ടോ, അതുപോലെ തന്നെ നിങ്ങളുടെ പാരന്റ്സുമായി കോൺടാക്ട് ചെയ്യാനും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ടെൻഷൻസ്, പഠനത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അത്തരത്തിലുള്ള നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ ക്ലിയർ ചെയ്തതിന് വേണ്ടി മെന്ററിംഗ് സർവീസ്. ആ മെന്റേഴ്സ് ആയിട്ട് ആരാ വരുന്നത്? പ്ലസ് ടു സയൻസ് എടുത്ത് ഫുൾ മാർക്ക് നേടിയിട്ടുള്ള ആളുകളൊക്കെയാണ് നിങ്ങളെ മെന്റേഴ്സ് ആയിട്ട് വരുന്നത്. അതുകൊണ്ട് അവരെങ്ങനെയാണ് പഠിക്കുക എന്നൊക്കെ നിങ്ങളെ കൃത്യമായിട്ട് നിങ്ങൾക്ക് മോട്ടിവേഷനും ഗൈഡൻസ് ഒക്കെ നൽകും. അങ്ങനെ എല്ലാ തരത്തിലും നിങ്ങളുടെ കൂടെ നടന്നുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ full mark, full A+ അല്ല, ഫുൾ മാർക്കിലേക്ക് നിങ്ങൾ എത്തിക്കാൻ ഓക്സ്ഫോർഡ് റെഡിയാണ്. അതുമാത്രമല്ല ഇൻഡിവിജ്വൽ കെയറിങ്, നിങ്ങൾക്ക് ഇപ്പോൾ ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് നിങ്ങളെ ഒറ്റയ്ക്ക് ഏത് സമയം നിങ്ങൾ പറയുന്ന സമയത്ത് ഒറ്റയ്ക്ക് നമ്മുടെ സെന്ററിൽ വെച്ചിട്ട് പഠിപ്പിച്ചു തരും. ഇതൊക്കെയാണ് നമ്മുടെ സെന്ററിന്റെ ഹൈലൈറ്റ്. മറ്റൊരു സെന്ററിനും അവകാശപ്പെടാനില്ലാത്ത ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതൊക്കെയാണ്. അപ്പം ഇങ്ങനെ നിങ്ങൾ ഞാൻ പറഞ്ഞിട്ടുള്ള നമ്മുടെ സെന്ററുമായിട്ട് മണ്ണൂരളവിനോട് അടുത്തുള്ള ഒരു പ്രദേശത്താണ് നിങ്ങൾ താമസിക്കുന്നതെങ്കിൽ, നിങ്ങൾ സയൻസ് ആണ് എടുക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫസ്റ്റ് ഓപ്ഷനായിട്ട് ഓക്സ്ഫോർഡ് അക്കാദമി തിരഞ്ഞെടുക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എൻട്രൻസ് രംഗത്തായാലും നിങ്ങളുടെ പ്ലസ് ടു സയൻസിന്റെ കാര്യത്തിലായാലും തീർച്ചയായിട്ടും നിങ്ങളുടെ ഭാവി ഓക്കെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിനി നമ്മുടെ സംശയങ്ങളിലേക്ക് കടക്കാം. മക്കൾക്ക് ആദ്യം തന്നെ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു സംശയം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ അപ്ലിക്കേഷൻ ഓൺലൈനായിട്ട് അപേക്ഷിക്കുന്ന സമയത്ത് ഒരു കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യും അല്ലേ? ആ കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ഇവിടെ കൊടുത്തിട്ടുണ്ട്, കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്തു കഴിഞ്ഞു, എന്നാൽ അപേക്ഷാ നമ്പർ എഴുതിയെടുത്തില്ല. ആ കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്യുന്ന സമയത്ത് ഒരു അപേക്ഷാ നമ്പർ നമുക്ക് കിട്ടും അല്ലേ? അത് എഴുതിയെടുക്കാൻ ചില കുട്ടികളൊക്കെ തിരക്കിനിടയിൽ മറന്നു പോയിട്ടുണ്ടാവും. ചിലപ്പോൾ നമ്മുടെ അക്ഷയ സെന്ററിന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത കുട്ടികളായിരിക്കും, ചിലപ്പോൾ അത് എഴുതിയെടുക്കാനൊക്കെ മറന്നു പോയിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ എന്താ ചെയ്യാന്നുള്ളതാണ് കുറേ കുട്ടികൾ അനുഭവിക്കുന്ന ടെൻഷൻ. പേടിക്കൊന്നും വേണ്ട. എന്താണ് അതിൽ നിങ്ങൾക്ക് അവിടെ തന്നെ നിങ്ങൾക്കൊരു ലിങ്ക് ഉണ്ടാവും. എന്താ, ഗെറ്റ് യൂസർ നെയിം അതല്ലെങ്കിൽ ഗെറ്റ് അപ്ലിക്കേഷൻ നമ്പർ എന്ന് പറഞ്ഞിട്ട് ലിങ്ക് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ യൂസർ നെയിം മറന്നാലും അപ്ലിക്കേഷൻ നമ്പർ മറന്നാലും ആ ഒരു ലിങ്കിലൂടെ പോയാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? സുഖമായിട്ട് നിങ്ങളുടെ അപ്ലിക്കേഷൻ നമ്പർ ആയാലും യൂസർ ID ആയാലും കിട്ടും. ഓക്കെ, അപ്പോൾ അതൊന്നും അത്ര വലിയ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇനി നെക്സ്റ്റ് രണ്ടാമത്തെ കാര്യം എന്താ, വിവിധ ബോണസ് പോയിന്റ് ചെക്ക് ബോക്സുകളിൽ ടിക്ക് ചെയ്യുവാൻ സാധിക്കുന്നില്ല. അതായത് ഇപ്പൊ നിങ്ങൾക്കിപ്പോൾ ഒരു NCC ഉണ്ട്. അപ്പൊ നോക്കുമ്പോൾ നിങ്ങൾ അപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ NCCന്റെ കോളത്തിൽ ടിക്ക് ചെയ്യാൻ നോക്കുമ്പോൾ നിങ്ങളുടെ ആ കോളം കാണിക്കുന്നില്ല. അത് ഈ NCCന്റെ എന്നല്ല SPCയുടേതായാലും നിങ്ങൾക്ക് ബോണസ് പോയിന്റ് കിട്ടാൻ ചാൻസ് ഉള്ള ഏതെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ ആ ഓപ്ഷൻ നിങ്ങൾക്ക് അപ്ലിക്കേഷൻ ഇതിൽ നിങ്ങളുടെ അപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് അതിൽ ഓപ്ഷനിൽ കാണിക്കുന്നില്ലെങ്കിൽ അതിന്റെ കാരണം എന്താ? അതെന്താ ഇപ്പോൾ എനിക്ക് ബോണസ് പോയിന്റ് ഒക്കെ ഉണ്ടല്ലോ, എനിക്ക് സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ടല്ലോ, എന്നിട്ടും എന്താ എൻ്റെ ഓപ്ഷനിൽ രജിസ്റ്റർ നമ്പർ അടിച്ചിട്ടൊന്നും അത് കാണിക്കാത്തെന്ന് ടെൻഷൻ അടിക്കുന്ന കുട്ടികളുണ്ടാവും. അതിന്റെ കാരണം വളരെ സിമ്പിളാണ്. നേരത്തെ തന്നെ ബോണസ് പോയിന്റുകളെ കുറിച്ചൊരു വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ SLC പാസ്സായത് നിങ്ങൾക്ക് ഗ്രേസ് മാർക്ക് കിട്ടിയിട്ടാണെങ്കിൽ, ഉദാഹരണത്തിന് നിങ്ങൾക്ക് NCC ഉണ്ട്, ആ NCCയിൽ നിങ്ങൾക്കൊരു 30 മാർക്ക് കിട്ടാനുണ്ട്. ആ 30 മാർക്ക് കിട്ടിയതിന് ശേഷമാണ് നിങ്ങൾക്ക് ഫുൾ A+ കിട്ടിയെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴത്തെ ഗ്രേഡ് കിട്ടിയെന്ന് വിചാരിക്കുക. തീർച്ചയായും പിന്നെ നിങ്ങൾക്ക് അതിലൂടെ ബോണസ് പോയിന്റിന് അർഹതയില്ല. അപ്പോൾ ഗ്രേസ് മാർക്കിലൂടെ പാസ്സായ കുട്ടികൾക്ക് എന്തില്ല, ബോണസ് പോയിന്റ് കിട്ടില്ല, ഒരു തരത്തിലുള്ള ബോണസ് പോയിന്റും കിട്ടില്ല. അത് നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് അത്തരം കുട്ടികൾക്കാണ് ഇങ്ങനെ ടിക്ക് പോയിന്റ് വരാതിരിക്കുക. അവർ പിന്നെ ആ കമ്പ്യൂട്ടറിൽ കിടന്ന് കുത്തി കളിച്ചിട്ട് കാര്യമില്ല, കിട്ടൂല അല്ലേ? അതാണ് ഇവിടെ പറഞ്ഞത്. യോഗ്യതാ പരീക്ഷയ്ക്ക്, യോഗ്യതാ പരീക്ഷ പറഞ്ഞാൽ SLC ആയാലും CBSE ആയാലും എന്തായാലും ആ 10ാം ക്ലാസ് പരീക്ഷയിൽ ഗ്രേസ് മാർക്ക് ലഭിച്ചിട്ടുള്ളവർക്ക് NCC, scout and guide, രാജ്യപുരസ്കാരം നേടിയവർ, students police cadet, little kites, A grade ലഭിച്ചിട്ടുള്ളവർ എന്നിങ്ങനെയുള്ള ബോണസ് പോയിന്റിന് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. മനസ്സിലായല്ലോ? പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പഞ്ചായത്തിന്റെ ബോണസ് പോയിന്റ്, അതേപോലെ തന്നെ സ്കൂളിന്റെ, പഠിച്ച സ്കൂളിന്റെ ബോണസ് പോയിന്റ് അതൊക്കെ കിട്ടും കേട്ടോ. പക്ഷേ ഇത്തരത്തിലുള്ള നിങ്ങൾക്ക് ഗ്രേസ് മാർക്ക് കിട്ടിയിട്ടുള്ള ആ പോർഷൻ, അതായത് നിങ്ങൾക്ക് NCCക്കോ അല്ലെങ്കിൽ SPCക്കോ ലിറ്റിൽ കൈറ്റ്സിനോ നിങ്ങൾക്ക് മാർക്ക് കിട്ടിയെന്ന് വിചാരിച്ചോ, ഗ്രേസ് മാർക്ക് കിട്ടിയോ, പിന്നെ അതിന് നിങ്ങൾക്ക് ബോണസ് പോയിന്റ് കിട്ടൂല. അതാണ് ഉദ്ദേശിച്ചത് കേട്ടോ. ഇനി അടുത്ത മൂന്നാമത്തെ സംശയം ഇതാണ്, അപേക്ഷ സമർപ്പിക്കുമ്പോൾ അവസാനം യോഗ്യതാ പരീക്ഷയുടെ സർട്ടിഫിക്കറ്റ് നമ്പറും പിന്നെ തീയതിയും എന്ത് നൽകും? അതായത് നമ്മുടെ അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് അവിടെ നമ്മുടെ യോഗ്യതാ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ SLC ബുക്കാണ് അല്ലേ? SLC book എന്തായാലും ഇപ്പം കിട്ടിയിട്ടുണ്ടാവില്ല, നമ്മൾ മാർക്ക് ലിസ്റ്റ് വെച്ചിട്ടാണല്ലോ അതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് അതിന്റെ എന്താണ് സർട്ടിഫിക്കറ്റിന്റെ നമ്പറും തീയതിയും ചിലപ്പോൾ ഉണ്ടാവൂല അല്ലേ? അതില്ലെങ്കിൽ എന്താ ചെയ്യാന്ന് ചോദിച്ചാൽ വളരെ സിമ്പിൾ ആണ്. നമുക്ക് എന്താണ് നമ്പർ, തീയതി എന്നിവ ഇല്ലെങ്കിൽ എന്ത് ചെയ്യുക, സർട്ടിഫിക്കറ്റിലെ റോൾ നമ്പർ ഉണ്ടാവും, ആ സർട്ടിഫിക്കറ്റിലെ റോൾ നമ്പർ ഉണ്ടാവും, അതല്ലെങ്കിൽ രജിസ്ട്രേഷൻ നമ്പർ ഉണ്ടാവും, ഇത് എഴുതിയാൽ മതി. പിന്നെ അതേപോലെ തന്നെ എന്താ, റിസൾട്ട് പ്രസിദ്ധീകരിച്ച തീയതി ഉണ്ടാവും, റിസൾട്ട് എന്നാണ് പ്രസിദ്ധീകരിച്ചത് അതും എഴുതി, അതും ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. അല്ലാതെ രജിസ്റ്റർ നമ്പർ തന്നെ വേണം അല്ലെങ്കിൽ ഈ പറഞ്ഞ സർട്ടിഫിക്കറ്റ് നമ്പർ തന്നെ വേണമെന്ന് നിർബന്ധമില്ല. ഓക്കെ, ഇനി നാലാമതായിട്ടുള്ള സംശയം ഇതാണ്, SSLC പഠിച്ച സ്കൂൾ തിരഞ്ഞെടുക്കുമ്പോൾ സ്കൂൾ ലിസ്റ്റിൽ അപേക്ഷകൻ പഠിച്ച സ്കൂൾ കാണുന്നില്ല. അതായത് നിങ്ങൾ 10ാം ക്ലാസ് പഠിച്ച അതേ സ്കൂളിൽ തന്നെ നിങ്ങൾക്ക് +1 +2 അപേക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താണ് അതിനൊരു ബോണസ് പോയിന്റ് കിട്ടില്ലേ, 2 ബോണസ് പോയിന്റ് കിട്ടും. അപ്പം നിങ്ങൾ എത്ര തപ്പി നോക്കിയിട്ടും നിങ്ങളുടെ സ്കൂൾ മാത്രം ലിസ്റ്റിലില്ല. അതിന്റെ കാരണം രണ്ടെണ്ണാണ്. ഒരു കാരണം നമുക്കറിയാം, ചിലപ്പോൾ നിങ്ങൾ പഠിച്ച സ്കൂളിൽ എന്തുണ്ടാവില്ല, +2 ഉണ്ടാവില്ല, +2 അല്ല ഹയർ സെക്കൻഡറി ഉണ്ടാവില്ല, ഹയർ സെക്കൻഡറി ഇല്ലാതെ പിന്നെ നിങ്ങളുടെ ലിസ്റ്റ് അതിൽ ഉണ്ടാവില്ലല്ലോ അല്ലേ? അതായിരിക്കും ഒരു കാരണം. മറ്റൊന്നെന്താണ്, ഇവിടെ നോക്കേ, SLC പഠിച്ച സ്കൂൾ തിരഞ്ഞെടുക്കുമ്പോൾ അപേക്ഷകൻ പഠിച്ച സ്കൂളിൽ ഹയർ സെക്കൻഡറി കോഴ്സ് ഉണ്ടെങ്കിൽ മാത്രമേ പ്രസ്തുത ലിസ്റ്റിൽ കാണിക്കുകയുള്ളൂ. അതാണ് ഒരു കാരണം. രണ്ടാമത്തെന്താ, അപേക്ഷകൻ വേറെ ജില്ലയിലാണ് അപേക്ഷിക്കുന്നതെങ്കിലും അപേക്ഷകൻ പഠിച്ച സ്കൂൾ ലിസ്റ്റിൽ ഉണ്ടാവില്ല. മനസ്സിലായില്ലേ? അതായത് ഇപ്പം നിങ്ങൾ മലപ്പുറം ജില്ലയിലെ ഒരു സ്കൂളിലാണ് പഠിച്ചത് 10ാം ക്ലാസ് എന്ന് വിചാരിക്കുക. നിങ്ങളിപ്പോൾ അപേക്ഷിക്കുന്നത് കോഴിക്കോട് ജില്ലയ്ക്കാണെങ്കിൽ, അതായത് ഓരോ ജില്ലക്കും പ്രത്യേകം പ്രത്യേകം നമ്മൾ ലോഗിൻ ക്രിയേറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ ചെയ്യാൻ, അപേക്ഷിക്കാൻ അല്ലേ? അപ്പോൾ കോഴിക്കോട് ജില്ലയിലേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് മലപ്പുറം ജില്ലയിലെ സ്കൂൾ എന്തായാലും കാണിക്കൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് നിങ്ങൾ നേരിടുന്നെങ്കിൽ അത് മനസ്സിലാക്കി വെക്കുക. അങ്ങനെയുള്ളവർ എന്ത് ചെയ്യണം, അതേഴ്സ് എന്ന് സെലക്ട് ചെയ്യണം. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ സ്കൂളിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ക്ലിയർ ആയില്ലേ? ഇനി അടുത്തെന്താ, ഓൺലൈൻ അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം അതിന്റെ പ്രിന്റ് ഔട്ട് സ്കൂളിൽ നൽകേണ്ടതുണ്ടോ? കുറേ കുട്ടികളുടെ ഡൗട്ടാണ്. അപേക്ഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പ്രിന്റ് ഔട്ട് കിട്ടും അല്ലേ? ആ പ്രിന്റ് ഔട്ട് എന്ത് ചെയ്യുക, സ്കൂളിൽ കൊണ്ടുപോയി കൊടുക്കണോ, നിങ്ങൾ അപേക്ഷിച്ച സ്കൂളുകളിൽ കൊണ്ടുപോയി കൊടുക്കണോ, അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ച സ്കൂളിൽ കൊണ്ടുപോയി കൊടുക്കണോ? നിങ്ങൾ എവിടെയും കൊണ്ടുപോയി കൊടുക്കണ്ട. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ അപേക്ഷിച്ച് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ട്രയൽ അലോട്ട്മെന്റ് വരാനുണ്ട്. അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താണ്ട് മാറ്റങ്ങൾ വരുത്താം, മാറ്റങ്ങൾ വരുത്താനില്ലെങ്കിൽ അങ്ങനെ തന്നെ കിടന്നോട്ടെ. അത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് അലോട്ട്മെന്റ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുകയാണെങ്കിൽ ആ സമയത്ത് അലോട്ട്മെന്റിന്റെ ഒരു സ്ലിപ്പാണ് നിങ്ങൾക്ക് കിട്ടുക. ആ സ്ലിപ്പും കൊണ്ടിട്ടാണ് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയ സ്കൂളിലേക്ക് പോകേണ്ടത്. ഓക്കെ, അല്ലാതെ നിങ്ങൾ വേറെ ഈ അപ്ലിക്കേഷൻ ഫോമിലോ അല്ലെങ്കിൽ അപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് കിട്ടുന്ന സ്ലിപ്പായിട്ട് നിങ്ങൾ എവിടെയും പോയിട്ട് കാര്യമില്ല. ഓക്കെ, അല്ലെങ്കിൽ പോകേണ്ട ആവശ്യമില്ല. അതാണ് ഇവിടെ പറഞ്ഞത്, നൽകേണ്ടതില്ല. ഓക്കെ, പ്രശ്നം തീർന്നില്ല, ഒറ്റ വാക്കിൽ പരിപാടി കഴിഞ്ഞു. ഇനി അടുത്തെന്താ, ഓൺലൈൻ അപേക്ഷ സമർപ്പിച്ച് ഫൈനൽ കൺഫർമേഷൻ നടത്തിയതിന് ശേഷം അപേക്ഷയിൽ മാറ്റം വരുത്താൻ സാധിക്കുമോ? അതായത് നിങ്ങളിപ്പോൾ കുറേ സ്കൂളുകൾ തിരഞ്ഞെടുത്തു, ഫസ്റ്റ് ഓപ്ഷൻ സെക്കൻഡ് ഓപ്ഷൻ എന്നൊക്കെ പറഞ്ഞ് കുറേ സ്കൂളുകൾ തിരഞ്ഞെടുത്തു, നിങ്ങൾക്ക് വേണ്ട കോഴ്സുകൾ തിരഞ്ഞെടുത്തു, നിങ്ങൾക്ക് ആദ്യം സയൻസ് ആണ് വേണ്ടത്, പിന്നെ കൊമേഴ്സ് ആണെങ്കിൽ അങ്ങനെ അതൊക്കെ നിങ്ങൾ തിരഞ്ഞെടുത്തു, അല്ലെങ്കിൽ എല്ലാ കുറേ സ്കൂളുകളിലും നിങ്ങൾ സയൻസ് കൊടുത്തു. ഇതൊക്കെ കഴിഞ്ഞ് ഫൈനൽ കൺഫർമേഷൻ കൊടുത്ത് അവിടുന്ന് ഇപ്പോൾ അക്ഷയ എന്നാണ് ചെയ്യുന്നെങ്കിൽ അതും കഴിഞ്ഞ് നിങ്ങൾ വീട്ടിലെത്തിയപ്പോഴോ അയ്യോ ഒരു സ്കൂളും കൂടി കൊടുക്കാൻ വിട്ടുപോയല്ലോ, അല്ലെങ്കിൽ ഇന്ന കോഴ്സും കൂടി ഹ്യൂമാനിറ്റീസും കൂടി കൊടുത്തിട്ട് ഇനി അഥവാ സയൻസും കൊമേഴ്സും കിട്ടിയില്ലെങ്കിലോ എന്നൊക്കെ വിചാരിച്ച് നിങ്ങളിങ്ങനെ ടെൻഷൻ അടിക്കുകയാണെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട, നിങ്ങൾക്ക് ഇനിയൊരു ചാൻസും കൂടി ഉണ്ട്. എപ്പോഴാണ് മക്കളെ, നിങ്ങൾക്ക് ഇനി ട്രയൽ അലോട്ട്മെന്റ് എന്ന് പറഞ്ഞൊരു സാധനം വരും. ആ സമയത്ത് നിങ്ങൾക്ക് സ്കൂൾ ഓപ്ഷൻ, അതേപോലെ തന്നെ നിങ്ങളുടെ ഈ പറഞ്ഞിട്ടുള്ള കോഴ്സ് ഓപ്ഷൻ, ഇതൊക്കെ മാറ്റം വരുത്താം. അന്നേരം വേണമെങ്കിൽ നിങ്ങൾക്ക് കൊടുത്ത സ്കൂളുകൾ മാറ്റാം, പുതിയ സ്കൂളുകൾ കൂട്ടിച്ചേർക്കാം, പുതിയ കോഴ്സുകൾ കൂട്ടിച്ചേർക്കാം, അങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ വരുത്താൻ അവസരമുണ്ട്. പേടിക്കേണ്ട, ഇപ്പം പറ്റൂല എന്ന് മാത്രം. പക്ഷേ ട്രയൽ അലോട്ട്മെന്റ് വന്നു കഴിഞ്ഞാൽ നടക്കും. അതുകൊണ്ട് ആ കാര്യത്തിൽ യാതൊരുവിധ ടെൻഷനും വേണ്ട കേട്ടോ. അതാണ് ഇവിടെ പറഞ്ഞത്, ഓൺലൈൻ അപേക്ഷ സമർപ്പിച്ച് ഫൈനൽ കൺഫർമേഷൻ നടത്തിയതിനു ശേഷം അപേക്ഷാ വിവരങ്ങളിൽ എന്തെങ്കിലും തെറ്റുകൾ അവശേഷിക്കുന്നുണ്ടെങ്കിൽ തിരുത്താൻ ട്രയൽ അലോട്ട്മെന്റിന് ശേഷം കാൻഡിഡേറ്റ് ലോഗിനിലൂടെ അപേക്ഷകർക്ക് സാധിക്കുന്നതാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ട്രയൽ അലോട്ട്മെന്റ് വരുന്ന സമയത്ത് ഇതിന്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞുതരാം. അവിടെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ആ സമയത്ത് പറഞ്ഞു തരാം കേട്ടോ. ഇനി തെരഞ്ഞെടുത്ത സ്കൂളുകളും സബ്ജക്ട് കോമ്പിനേഷനും ഉൾപ്പെടെയുള്ള മാറ്റങ്ങൾ ഈ ഘട്ടത്തിൽ അനുവദിക്കും. ഓക്കെ, നിങ്ങൾക്ക് സബ്ജക്ട് കോമ്പിനേഷൻ മാറ്റാം, സ്കൂളുകളുടെ പേരുകൾ മാറ്റാം, ഒക്കെ ആ സമയത്ത് നിങ്ങൾക്ക് ചെയ്യാം. ഇനി അടുത്ത സംശയം, SSLC സർട്ടിഫിക്കറ്റിലുള്ള വിലാസത്തിലല്ലാതെ വേറെ വിലാസത്തിൽ താമസിക്കുന്നവർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും താലൂക്കിന്റെയും ബോണസ് പോയിന്റ് ലഭിക്കുവാൻ എന്ത് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം? അതായത് നിങ്ങളുടെ SLC ബുക്കിൽ ഒരു താലൂക്ക് അല്ലെങ്കിൽ ഒരു പഞ്ചായത്താണ്, നിങ്ങളിപ്പോൾ താമസിക്കുന്ന നിങ്ങളുടെ അഡ്രസ്സ് വേറെ ഇതിലാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട എന്താണെന്ന് വിചാരിച്ചാൽ താമസിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, അത് പഞ്ചായത്താണെങ്കിൽ എന്താണോ നിങ്ങൾ എവിടെയാണോ നിങ്ങൾ താമസിക്കുന്നത് അവരുടെയും അതേപോലെ താലൂക്കിൻ്റെയൊക്കെ പേരിൽ ബോണസ് പോയിന്റ് കിട്ടാൻ നിങ്ങൾക്ക് സാധ്യതയുണ്ടെങ്കിൽ അത് വേണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, SLC ബുക്കിൽ ആ വിവരങ്ങൾ ഉണ്ടെങ്കിൽ മറ്റ് സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കേണ്ടതില്ല. അതായത് നിങ്ങളിപ്പോൾ കടലുണ്ടി എന്ന് പറഞ്ഞാൽ, ഞാനിപ്പോൾ കടലുണ്ടി എന്ന് പറഞ്ഞ പഞ്ചായത്തിലാണ്, കടലുണ്ടി എന്ന് പറഞ്ഞ പഞ്ചായത്തിലാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത് അപേക്ഷിക്കുന്നതെങ്കിൽ, അവിടെയുള്ള സ്കൂളിലാണ് നിങ്ങൾ അപേക്ഷിക്കുന്നതെങ്കിൽ, അതേ പഞ്ചായത്തിൽ തന്നെയാണ് നിങ്ങൾ താമസിക്കുന്നതെങ്കിൽ നിങ്ങളുടെ SLC book മാത്രം എന്ത് ചെയ്താൽ ഹാജരാക്കിയാൽ മതി. അതായത് നിങ്ങളുടെ SLC ബുക്കിൽ അതേ പഞ്ചായത്തിൻ്റെ പേര് തന്നെയാണ് എഴുതിയെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട, അല്ലെങ്കിൽ അതേ താലൂക്ക് തന്നെയാണെങ്കിൽ നിങ്ങൾ വേറെ ഒരു സാധനം ഹാജരാക്കണ്ട. എന്നാൽ SLC ബുക്കിലല്ലാത്ത വേറെ അഡ്രസ്സാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത് താമസിക്കുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, അല്ലാത്ത പക്ഷം റേഷൻ കാർഡോ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റോ ഹാജരാക്കണം. അതായത് നിങ്ങളുടെ അഡ്രസ്സിൽ ചേഞ്ച് ഉണ്ടെങ്കിൽ മാത്രം ശ്രദ്ധിക്കണം. SLC ബുക്കിലല്ലാത്ത വേറൊരു അഡ്രസ്സാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ നിങ്ങൾ റേഷൻ കാർഡോ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റോ ഹാജരാക്കേണ്ടി വരും. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങളത് അപേക്ഷിച്ചാൽ മതി. മനസ്സിലായല്ലോ? ഇനി അടുത്ത ബോണസ് പോയിന്റുമായി ബന്ധപ്പെട്ട മറ്റൊരു കാര്യമാണ് CRPF, അതേപോലെ BSF, പിന്നെ കോസ്റ്റ് ഗാർഡ് തുടങ്ങിയ വിഭാഗങ്ങളിലെ ജീവനക്കാരുടെ ആശ്രിതർക്ക് സർവീസിലുള്ള ജവാന്റെ ആശ്രിതർക്ക് കിട്ടുന്ന ബോണസ് പോയിന്റ് ലഭിക്കുമെന്ന്. നമുക്കറിയാം ജവാന്മാരുടെ മക്കൾക്ക് ബോണസ് പോയിന്റ് ഉണ്ട് അല്ലേ, അല്ലെങ്കിൽ അവർ ദത്തെടുത്ത നിയമപ്രകാരം ദത്തെടുത്ത മക്കൾക്കൊക്കെ ബോണസ് പോയിന്റ് ഉണ്ട്. അത് ഈ CRPF BSF ജവാന്മാരുടെ മക്കൾക്ക് കിട്ടുമെന്നാണ് ചോദിച്ചത്. പക്ഷേ മനസ്സിലാക്കേണ്ടത് അത്തരത്തിൽ RPF, അതേപോലെ CRPF, BSF, coast guard തുടങ്ങിയ വിഭാഗങ്ങളിലെ ജീവനക്കാരുടെ ആശ്രിതർക്ക് സർവീസിലുള്ള ജവാന്റെ ആശ്രിതർക്ക് കിട്ടുന്ന ബോണസ് പോയിന്റ് ലഭിക്കില്ല എന്നാണ് പറയുന്നത് കേട്ടോ. ഇനി അടുത്ത, ഒരു കാൻഡിഡേറ്റ് ലോഗിൻ വഴി ഒന്നിൽ കൂടുതൽ ജില്ലകളിൽ അപേക്ഷിക്കുവാൻ സാധിക്കുമോ എന്നാണ് ചോദിച്ചത്. പറ്റൂല അല്ലേ? അതായത് നിങ്ങൾക്കിപ്പോൾ വേറെ, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി മലപ്പുറം ജില്ലയിൽ നിങ്ങൾ അപേക്ഷിച്ചു, നിങ്ങളൊരു കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്തിട്ട് മലപ്പുറം ജില്ലയിലെ കുറേ സ്കൂളുകൾ നിങ്ങൾ അപേക്ഷിച്ചു. നിങ്ങളിപ്പോൾ ഒരു അതിർത്തിയിലാണ് താമസിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് കോഴിക്കോട് ജില്ല തൊട്ടടുത്തുണ്ടെങ്കിൽ, ഇപ്പം ഞാനൊക്കെ താമസിക്കുന്ന സ്ഥലത്ത് കോഴിക്കോട് മലപ്പുറമൊക്കെ തൊട്ടടുത്താണ്. ഓക്കെ, ഒരു ചെറിയൊരു വ്യത്യാസം, ഒരു പാലത്തിന്റെ വ്യത്യാസമുള്ളൂ. അപ്പോൾ തൊട്ടപ്പുറത്തുള്ള സ്കൂളുകളിലൊക്കെ ഒരുപാട് കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ട് പഠിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് തോന്നുകയാണ് എന്ത്, മലപ്പുറം ജില്ലയിലെ കുറച്ച് സ്കൂൾ കൂടി കൊടുക്കണം, അല്ല സോറി കോഴിക്കോട് ജില്ലയിലെ കുറച്ച് സ്കൂൾ കൂടി കൊടുക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ മറ്റൊരു എന്ത് ചെയ്യണം, ജില്ലയുടെ ഓപ്ഷൻ, ആ കോഴിക്കോട് ജില്ലയുടെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം അവിടെ പുതിയൊരു എന്ത് ചെയ്യണം, കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്തിട്ട് അപേക്ഷിക്കണം. മനസ്സിലായില്ല? അപ്പോൾ ഓരോ ജില്ലക്കും പ്രത്യേകമായിട്ട് ലോഗിൻ ചെയ്യണം എന്നർത്ഥം. ഓക്കെ, ഇവിടെ കൊടുത്തിട്ടുണ്ട് ഒരു കാൻഡിഡേറ്റ് ലോഗിൻ വഴി ഒരു ജില്ലയിൽ ഒരു അപേക്ഷ മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കൂ.
അടുത്ത ജില്ലയിൽ അപേക്ഷിക്കുവാൻ പുതിയ കാൻഡിഡേറ്റ് ലോഗിൻ സൃഷ്ടിക്കണം. ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഒരു മൊബൈൽ നമ്പർ ഉപയോഗിച്ച് ഒന്നിലധികം അപേക്ഷകൾ സമർപ്പിക്കാൻ കഴിയുമോ എന്നാണ് ചോദിച്ചത്. ഒരു മൊബൈൽ നമ്പർ ഉപയോഗിച്ചിട്ട് ഒന്നിലധികം അപേക്ഷകൾ സമർപ്പിക്കുന്നതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതേ ഉള്ളൂ, ആ മൊബൈൽ നമ്പർ ഉപയോഗിച്ചിട്ട് ഒരു കാൻഡിഡേറ്റ് ലോഗിൻ സൃഷ്ടിച്ചിട്ട് ഒരു ജില്ലയ്ക്ക് അപേക്ഷിച്ചതിന് ശേഷം പിന്നെ അതേ മൊബൈൽ നമ്പർ ഉപയോഗിച്ചിട്ട് നമുക്ക് മറ്റ് കാൻഡിഡേറ്റ് ലോഗിൻ സൃഷ്ടിച്ചതിന് ശേഷം മാത്രമേ മറ്റ് ജില്ലകളിലേക്ക് അപേക്ഷിക്കാൻ പറ്റുള്ളൂ. അതാണ് ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. അല്ലാതെ മൊബൈൽ നമ്പർ ഇങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ മാറ്റി ഓരോ കാൻഡിഡേറ്റ് ലോഗിനും ഓരോ മൊബൈൽ നമ്പർ വേണമെന്നൊന്നും നിർബന്ധമില്ല. സോ നോക്ക്, മൊബൈൽ നമ്പർ ഉപയോഗിച്ച് ഒരു ജില്ലയിൽ ഒരു അപേക്ഷ മാത്രമേ സമർപ്പിക്കാൻ കഴിയുകയുള്ളൂ. എന്നാൽ ഇതേ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് മറ്റൊരു ജില്ലയിൽ പുതിയ കാൻഡിഡേറ്റ് ലോഗിൻ സൃഷ്ടിച്ച് പുതിയ ജില്ലയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഓക്കെ, ഇനി രണ്ട് ജില്ലയ്ക്ക് അപേക്ഷിക്കാൻ രണ്ട് മൊബൈൽ നമ്പർ വേണം, രണ്ട് മൊബൈൽ വേണം എന്ന് പറഞ്ഞ് പെരയിൽ കച്ചറ കൂടണം കേട്ടോ. ഓക്കെ, ഇനി എന്താ പറഞ്ഞത്? കാൻഡിഡേറ്റ് ലോഗിൻ പാസ്വേഡ് മറന്നുപോയാൽ അല്ലെങ്കിൽ പാസ്വേഡ് റീസെറ്റ് ചെയ്യാൻ എന്ത് ചെയ്യണമെന്ന്. അതും സിമ്പിളാണ്. ഞാൻ ആദ്യം പറഞ്ഞ അതേപോലെ തന്നെ കാൻഡിഡേറ്റ് ലോഗിൻ SWS എന്ന് പറഞ്ഞ ലിങ്ക് ഉണ്ടല്ലോ, ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തതിനു ശേഷം അവിടെ ഫോർഗറ്റ് പാസ്വേഡ് എന്ന ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ അപേക്ഷാ നമ്പർ, ജനന തീയതി, മൊബൈൽ നമ്പർ, അപേക്ഷിച്ച ജില്ല, പിന്നെ എന്താണ് കോഡ്, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളുണ്ടല്ലോ. ഇതൊക്കെ എന്ത് ചെയ്യാ മതി, ഒന്ന് ആ കോഡ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരു പ്രത്യേക കോഡുകൾ വരില്ല, പലതരത്തിലുള്ള അക്ഷരങ്ങളൊക്കെ ആയിട്ടില്ലേ, ആ കോഡുകളൊക്കെ ഒന്ന് വെച്ചിട്ട് എന്ത് ചെയ്യുക, പാസ്വേഡ് റീസെറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ മൊബൈൽ നമ്പർ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ ആദ്യം കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്ത് പാസ്വേഡ് അടിച്ചിട്ടുള്ള മൊബൈൽ നമ്പറിലാണ് പിന്നീട് നിങ്ങളുടെ മെസ്സേജ് കാര്യങ്ങളൊക്കെ വരാം. മൊബൈൽ നമ്പർ വളരെ അത്യാവശ്യമാണ് നമുക്കിത് ഓപ്പൺ ചെയ്യാനൊക്കെ. അപ്പോൾ അതുകൊണ്ട് ആ മൊബൈൽ നമ്പർ മിസ്സാവാതെ സൂക്ഷിക്കണം. ഓക്കെ, അത് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി അപേക്ഷാ സമർപ്പണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ കറണ്ട് പോവുകയോ നെറ്റ് പോവുകയോ ചെയ്താൽ എന്ത് ചെയ്യും? ഓക്കെ, അത് വലിയൊരു ചോദ്യമാണ് അല്ലേ. നമ്മളിങ്ങനെ അപേക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പാതിയിൽ വെച്ച് പെട്ടെന്ന് കറണ്ട് പോയി, അല്ലെങ്കിൽ എന്താണ് നെറ്റ് തീർന്നു പോയി. അപ്പോൾ നമ്മൾ പിന്നെ കുറേ കഴിഞ്ഞിട്ടല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ബാക്ക് അടിച്ചാൽ ഇതൊക്കെ പോവോ എന്നുള്ളതാണ് ചോദ്യം. പേടിക്കൊന്നും വേണ്ട. അപേക്ഷാ സമർപ്പണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ കറണ്ട് പോവുകയോ നെറ്റ് പോവുകയോ ചെയ്താൽ കാൻഡിഡേറ്റ് ലോഗിൻ സൃഷ്ടിക്കുന്നതിന് മുമ്പാണെങ്കിൽ ആദ്യം ചെയ്ത പോലെ ക്രിയേറ്റ് കാൻഡിഡേറ്റ് ലോഗിൻ എന്ന് കൂടി സൃഷ്ടിച്ചാൽ മതിയാകും. ഓക്കെ, അപ്പോൾ കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്യുന്നതിന് മുമ്പാണെങ്കിൽ രണ്ടാമത് അതൊന്നുകൂടി ഉണ്ടാക്കണം. എന്നാൽ കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്തതിന് ശേഷമാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി, വീണ്ടും ഒന്നുകൂടി ലോഗിൻ ചെയ്താൽ മതി. നിങ്ങളുടെ പാസ്വേഡൊക്കെ അടിച്ച് യൂസർ നെയിമൊക്കെ അടിച്ചിട്ട് ഒന്നുകൂടി ലോഗിൻ ചെയ്താൽ നിങ്ങൾക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഒന്നുകൊണ്ട് പേടിക്കേണ്ട, എല്ലാത്തിനും ബേക്കറിയിൽ എല്ലാത്തിനും പലഹാരം കിട്ടുമെന്ന് പറഞ്ഞ മാതിരി എല്ലാത്തിനും പരിഹാരമുണ്ട്, പരിഹാരമില്ലാത്ത പ്രശ്നങ്ങളില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഒരു ടെൻഷനും വേണ്ട. ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ തൊട്ടടുത്ത സ്കൂളിലേക്ക്, തൊട്ടടുത്ത ഏതെങ്കിലും സ്കൂളിലേക്ക് പോയിട്ട് കാര്യമില്ല, ഹയർ സെക്കൻഡറി സ്കൂളിൽ പോവുക, അവിടുത്തെ ഹെൽപ്പ് ഡെസ്കുമായിട്ട് ബന്ധപ്പെടുക, പ്രശ്നങ്ങൾ തീർക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഓൾ the best.